Hi കൂട്ടുകാരെ, അജീഷാണ് idukki chillies കേട്ടോ. നമ്മളെത്തി നിൽക്കുന്നത് മൂന്നാറാണ്. അധികം ആരും എത്തിപ്പെടാത്ത അല്ലെങ്കിൽ അധികം ആരും യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒന്നും ഇടാത്ത ഒരു പ്രത്യേക സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. munnar ടൗണിൻ്റെ ഉള്ളിൽ തന്നെയാണ്. വേറൊന്നുമല്ല, മൂന്നാറിൽ നിങ്ങൾ എത്തിച്ചേരുമ്പോൾ ഒരു തവണയെങ്കിലും കയറേണ്ട മൂന്നാർ മാർക്കറ്റിനുള്ളിലേക്കാണ് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവിടുത്തെ കടകൾക്കൊന്നും ഷട്ടറില്ല, അതാണ് പ്രത്യേകത കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ മൂന്നാർ മാർക്കറ്റിൻ്റെ ഉള്ളിലെ കാഴ്ചകളിലും വിശേഷങ്ങളിലേക്കുമാണ് കിടക്കുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല നമ്മുടെ Facebook page Idukki chillies media എന്നാണ്, അതും കയറി ഒന്ന് ഫോളോ ചെയ്യാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ പുതിയ കാഴ്ചകൾക്കും പുതിയ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. നമ്മളങ്ങനെ മൂന്നാർ സെൻട്രൽ ജംഗ്ഷനിലാണ് നിൽക്കുന്നത് കേട്ടോ. മൂന്നാർ ബസാറ്, അതുപോലെ നമ്മൾ മൂന്നാർ പാലമൊക്കെ കയറി ഇതുവഴിയാണ് നമ്മൾ യാത്ര ചെയ്ത് പോണത്. അപ്പോൾ ഇത് ചേർന്ന് കാണുന്നതാണ് munnar market കേട്ടോ. ഒരുപാട് നാളായിട്ട് ഞാൻ ആഗ്രഹിക്കുന്ന ഒരു സംഭവമാണ് munnar market ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് നിങ്ങളെ കാണിക്കുക എന്നുള്ള കാര്യം. അപ്പോൾ എന്താണെങ്കിലും മൂന്നാർ മാർക്കറ്റിലേക്ക് പ്രവേശിക്കുന്ന സ്ഥലത്ത് തന്നെ പോലീസിൻ്റെ ഒരു 7 പോസ്റ്റുണ്ട്. അപ്പം ഇവിടെ നമ്മൾ മൂന്നാർ മാർക്കറ്റിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇതുവഴിയാണ് നമ്മൾ യാത്ര ചെയ്ത് പോകേണ്ടത് കേട്ടോ. രണ്ട് സൈഡും നമുക്ക് ധാരാളം കടകൾ നമുക്ക് കാണാം. ഫ്രൂട്ട്സ് കട, അതുപോലെ മൊബൈൽ ഷോപ്പുകൾ, ബേക്കറി ഷോപ്പുകൾ, അങ്ങനെയുള്ള ധാരാളം കടകളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഫ്രൂട്ട്സൊക്കെ അടക്കി വെച്ചിരിക്കുന്ന കടയുണ്ട്. അണ്ണാ, എങ്ങനെയുണ്ട് ഫ്രൂട്ട്സിനൊക്കെ ഇപ്പം നല്ല വിലയാണോ?
നല്ല വിലയാണ്.
നല്ല വിലയാണോ കേട്ടോ. നല്ല മുന്തിരി, ആപ്പിൾ ഇതെല്ലാം ഇങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തൊട്ട് ബാക്കിൽ തന്നെ ഇവിടെ ഇങ്ങനെ ഫ്രൂട്ട്സ് കട നിൽക്കുമ്പം തന്നെ ഇതിൻ്റെ തൊട്ട് ബാക്കിൽ വേറെ കടകളും ഉണ്ട് കേട്ടോ. എങ്ങനെയുണ്ടാണോ തിരക്കൊക്കെ ഉണ്ടോ മൂന്നാറിൽ?
കുറവാണ്, സീസൺ കുറവാണ്.
കുറവാണ്, സീസണല്ല. നമ്മൾ തമിഴ്നാട് ഏരിയ പോണേ അതുപോലെ തന്നെയാണ് മൂന്നാർ വന്നാലും പഴമൊക്കെ ഇങ്ങനെ ഇതുണ്ടോ പീസ് പീസായിട്ട് അതിൻ്റെ ഇത് തിരിച്ചു വെച്ചിട്ടാണ് ഇവിടെ വിൽപ്പന നടത്തുന്നത്. ഈ സാധനം നിങ്ങൾ മേടിക്കണം കേട്ടോ. ഫാഷൻ ഫ്രൂട്ടാണ്, നല്ല മധുരമുള്ള അതുപോലെ നല്ല ടേസ്റ്റുള്ള ഫാഷൻ ഫ്രൂട്ടാണ് കേട്ടോ. നമ്മുടെ നാട്ടിലുള്ള പോലത്തെ ഒരു കളർ പോലും അല്ല ഇതിൻ്റെ. അപ്പോൾ ഇത് മൂന്നാർ, മറയൂർ, കാന്തല്ലൂർ മേഖലയിൽ മാത്രം കണ്ടുവരുന്നതാണ്. ഇതുപോലെയുള്ള ചെറിയ ചെറിയ കടകളും ഈ നമ്മുടെ മൂന്നാർ മാർക്കറ്റിലുണ്ട് കേട്ടോ. കാരണം മൊത്തം ഫ്രൈഡ് ഐറ്റോ, fried ഐറ്റോ അല്ലേ?
Fried item,
ഇതുണ്ടോ
flavour, over flavour,
ഓരോ ഫ്ലേവറാണ്. ഇതേത് ഫ്ലേവറാ?
garlic, tomato, mint, jeera, red chilli.
ആ, Red chilli. അപ്പോൾ ഓരോ ഫ്ലേവറിലുള്ള ഇതുണ്ടോ? അപ്പടം അല്ലേ? പപ്പടം അതുപോലെയുള്ള ചെറിയൊരു ഷോപ്പാണ് നമ്മളിപ്പോൾ കാണുന്നത്. അപ്പോൾ ഇവിടുന്ന് നമ്മളിത് ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു തമിഴ് ഫിലിമിലൊക്കെ കാണുന്ന പോലെ ഒരു സ്റ്റണ്ട് സീനൊക്കെ നടക്കുന്ന രംഗങ്ങൾ കാണുന്ന പോലെയുള്ള കടകളാണ് ഫുള്ളുള്ളത്.
അപ്പം മൂന്നാർ മാർക്കറ്റിൻ്റെ മറ്റൊരു ഏരിയയിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത് കേട്ടോ. രണ്ട് സൈഡിൽ നിന്നുണ്ട് ധാരാളം ചെറിയ ചെറിയ കടകളുണ്ട്, പെട്ടിക്കടകൾ പോലത്തെ മൊബൈൽ ഷോപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതുണ്ടോ, മൊബൈൽ സർവീസ് ചെയ്യാനോ മൊബൈൽ ആക്സസറീസ് മേടിക്കാനുള്ള ധാരാളം ഷോപ്പുകളുണ്ട്. അതുപോലെ ഇതിനിടയ്ക്ക് നല്ല സൂപ്പർ മാർക്കറ്റും ഉണ്ട് കേട്ടോ. ഈ സൈഡൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, നല്ല അടിപൊളിയായിട്ട് പല വ്യഞ്ജനങ്ങളൊക്കെ ഇങ്ങനെ അതുകൊണ്ടോ സെറ്റപ്പായിട്ട് അടുക്കി വെച്ചിരിക്കുന്ന സൂപ്പർ മാർക്കറ്റുകളുള്ള കടകളുമുണ്ട്. ഇലക്ട്രിക് കടകളൊക്കെ നമുക്കിവിടെ ഉണ്ട് കേട്ടോ. ഈ വെളുത്തുള്ളി തന്നെ എത്ര ഐറ്റം ആണോ ഉള്ളത് നോക്കി, പല ഐറ്റം വെളുത്തുള്ളിയാണ് ഇവിടെ ഉള്ളത്. അത് ഇവിടെ ഈ ഉണക്കമീനൊക്കെ എവിടുന്ന് തന്നെ?
உணவு மீன் தமிழ்நாடு, கேரளா எல்லா இடத்துலேருந்து வரும்.
ആ ഉണ്ട് ഉണ്ട്. എത്ര വെറൈറ്റി ചെമ്മീനുണ്ടെന്ന് നോക്കി. ഇതൊരു ചെമ്മീൻ, അതിൻ്റെ അപ്പുറേ ഇതുണ്ട്. അങ്ങനെ വെറൈറ്റി ചെമ്മീനുണ്ട്. അതുപോലെ തന്നെ ഇതുണ്ടോ, ഈ ഒരു ഏരിയ നോക്കിയാൽ നല്ല കൊടമ്പുളി ഇരിക്കുന്നുണ്ട്. ഇത് മുഴുവൻ നമുക്ക് മുറുക്കാൻ കടയല്ലേ, മുറുക്കാൻ. ഇപ്പോൾ പണ്ട് കാലത്ത് ഇഷ്ടംപോലെ വെറ്റയും അങ്ങ് പാക്കൊക്കെ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എല്ലാം പുറത്തുനിന്ന് വരവാട്ടോ. ഇവിടെ നമുക്ക് ഒരു വെറൈറ്റി കട നമുക്ക് കാണാൻ പറ്റും. മീൻ കടയും അതുപോലെ വെളുത്തുള്ളിയൊക്കെയാണ് ഇവിടെ ഉള്ളത് അല്ലേ. അവിടെ എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ?
இல்லைங்க.
അപ്പം ഈ സൈഡ് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മീന് ബീഫ് മാർക്കറ്റാണ് നമുക്ക് കാണുന്നത്.
Beef mutton.
Mutton അല്ലേ, ബീഫില്ല
ബീഫ് തൊട്ടടുത്ത്, இதுக்கு அடுத்து அது
ഇതിൻ്റെ അപ്പുറ സൈഡാ അല്ലേ. ഓ, മട്ടൺ ഏരിയ ആണ് കാണുന്നത് കേട്ടോ. മട്ടൺ വിൽക്കുന്ന സ്ഥലമാണ്. അപ്പോൾ chicken, മട്ടൺ ചിക്കൻ മീൻ.
mutton, chicken, മീൻ. മീൻ 800 രൂപ കിലോ.
മട്ടൺ എന്നാ വില ഉണ്ടെണ്ണ ഇപ്പം? 200 രൂപ, 800.
800, 800.
ഓ, ഞാൻ ഓർത്ത് 200-ന് കിട്ടുമെങ്കിൽ 4 കിലോ മേടിക്കാമെന്ന് ഓർത്തുണ്ടായിരുന്നു. 800. ഇതുണ്ടോ, ഈ രണ്ട് കടകൾ ശ്രദ്ധിച്ചോ. ഇവിടെ ഒരു കട ഫുള്ള് ഫ്രൂട്ട്സാണ് ഇവിടെ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ തരം ഫ്രൂട്ട്സും ഉള്ളൊരു കടയാണ് കേട്ടോ. അപ്പം നെല്ലിക്കയുണ്ട്, അതുപോലെ ഇതിൻ്റെ പേരെന്നാണ്? ആ ചിക്കു പഴം, ചിക്കു അല്ലേ, ചിക്കു. അതുപോലെ മാങ്ങ, പഴവർഗ്ഗങ്ങൾ, പേരയ്ക്ക, ബ്ലൂബെറി ഉണ്ടോ? ഇത് പച്ചക്കറികളിലൊക്കെ ഇവിടെ അടുക്കി പെറുക്കി വെച്ചിരിക്കുന്ന ഒരു കാഴ്ച ഉണ്ടോ? ആണോ? നമസ്കാരം. ഇതുണ്ടോ, നല്ല അടിപൊളിയായിട്ട് കെട്ട് കെട്ടായിട്ട് തിരിച്ച് എന്നെ ഫ്രഷ് അല്ലേ, നമ്മുടെ നാട്ടിലൊക്കെ കിട്ടണ പോലെ ഇങ്ങനെ സൈഡൊക്കെ കറുത്തിരിക്കണ ബീൻസും ഒന്നും അല്ല കിട്ടണത്. നല്ല അടിപൊളിയായിട്ടുള്ള ആരോഗ്യമുള്ള നല്ല എനർജി ആയിട്ട് നിൽക്കുന്ന ബീൻസൊക്കെയാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. അതുപോലെ അതേ മധുരക്കിഴങ്ങുണ്ട്. മധുരക്കിഴങ്ങൊക്കെ നമ്മുടെ നാട്ടിൽ നിന്ന് അന്യം നിന്ന് പോകുന്ന ഒരു സംഭവമാണ്. കടച്ചക്ക ഇപ്പോൾ എവിടെ നിന്നാണ് അവനെ?
ഇതൊക്കെ താഴെ തന്നെ വരുന്നത്.
തമിഴ്നാട്ടിൽ നിന്നാ? ആ, കേരള പെരുമ്പാവൂർ അല്ലേ?
തമിഴ്നാടല്ല, ഇവിടെ കേരള തന്നെ. പെരമ്പാവൂർ, പെരമ്പാവൂർ.
ആ, ഇപ്പം എങ്ങനെയുണ്ടോ വിലയൊക്കെ, പച്ചക്കറി വിലയൊക്കെ?
പച്ചക്കറി വില ഏറ്റവും ഇടിയാ, ഏറ്റവും താളയാ.
ഏറ്റവും താഴെയാണോ? ആ, ശരിക്കും ആ നല്ല സീസണാണ്, വില കുറഞ്ഞു നിൽക്കുക.
എല്ലാവർക്കും ഇപ്പം നല്ല സീസണാണ്.
ഓക്കെ, അപ്പം നമുക്ക് വെറൈറ്റി ആയിട്ട് എന്താ പച്ചക്കറി ഉള്ളത്?
വെറൈറ്റി ആയിട്ട് ഇവിടെ നല്ല ക്രീം പീസ് ഉണ്ട്, നല്ല ബട്ടർ പീസ് ഉണ്ട്.
ആ, Butter piece, ആ ഓ
butter piece ഇതാണ്. ഇത് നല്ല കുരു പൊളിച്ചെടുക്കുന്നത്. പിന്നെ നല്ല രാജ്മ ഉണ്ട്, ഇത് നല്ല പീസുണ്ട്.
നല്ല പീസുണ്ട്. ആ അടിപൊളി.
ഇതൊക്കെ മൂന്നാർ ഐറ്റം, വെറൈറ്റീസ് ഐറ്റംസ് ഇപ്പം ഇതാണ്.
അതെ. അപ്പോൾ ഇത് ഈ പച്ചക്കറിയൊക്കെ ശരിക്കും നമ്മുടെ ഇവിടുന്ന് തന്നെയാണോ, മറയൂർ കാന്തല്ലൂരാണോ അതോ വെളിയിൽ നിന്ന് തന്നെയാണോ?
നല്ല ഇവിടെ മൂന്നാർ തന്നെ. ഇല്ല, മൂന്നാർ തന്നെ. ഈ ഐറ്റംസൊക്കെ എല്ലാം മൂന്നാറാണ്. ഇപ്പം നമ്മൾ പറഞ്ഞ പോലെ ഈ ഗ്രീൻ പീസ്, ഈ രാജ്മ, ഈ ബട്ടർ പീസ്, ഈ മുരുങ്ങ പീസ്, ഈ കിഴങ്ങ്, ഇതൊക്കെ ഇവിടെ മൂന്നാറത്തുള്ളതാണ്.
മൂന്നാറാണ്. ആ അണ്ണാ പേര് പറഞ്ഞില്ല.
നമ്മുടെ പേര് സ്റ്റീഫനാ.
സ്റ്റീഫനെ. എത്ര വർഷമായിട്ട് ഇവിടെ കട നടത്തണേ?
ഞാൻ 23 വർഷമായിട്ട് കട നടത്തും.
23 വർഷമായിട്ട്. മാർക്കറ്റിനുള്ളിൽ എത്ര കടകളുണ്ടാവും ഇതുപോലത്തെ?
118 കട.
118 കട. അത് ഞാൻ ചോദിക്കണേ, മാർക്കറ്റിന് ഉള്ളു കൂടാതെയാണോ?
118. ഉള്ളോട്ടും വെളിയോട്ടും കൂടിയ ഉള്ളോട്ട് 114, മൊത്തം രണ്ടും കൂടിയ 128 കട.
128 കട. പച്ചക്കറി മാത്രമാണോ അതോ?
പച്ചക്കറി മാത്രമേ ഉള്ളൂ.
ആ പച്ചക്കറി ബാക്കി
ബാക്കി പലചരക്ക് ചെറിയ ചെറിയ കട ഉണ്ട്, ഫ്രൂട്ട്സ് കട ഉണ്ട്.
ആ ആ കടയുണ്ടാവും.
ഇതെല്ലാം കൂടി 128 കട ഉണ്ട്.
ഓക്കെ. അപ്പോൾ ഇതുപോലത്തെ 128 കടകൾ ഇതിൻ്റെ ഉള്ളിൽ വേറെ ബിൽഡിങ്ങും ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈഡ് നോക്കിയാലും നമുക്ക് ഫുൾ പഴവർഗ്ഗങ്ങളുടെ ഒരു കാഴ്ചയാണ് കാണാൻ. അതുപോലെ ആപ്പിൾസിൻ്റെ ഒരു വെറൈറ്റി കാഴ്ചകൾ ഉണ്ടോ, എല്ലാം ഫ്രഷ്.
സൂപ്പർ കായ്.
ആപ്പിളൊക്കെ എവിടെ നിന്ന് തന്നെയാണ്?
200.
ഇറാനിൽ നിന്ന് തന്നെയാണ്. ഓ, നമ്മുടെ മൂന്നാറിൽ ഇറാൻ്റെ ആപ്പിളേ നോക്കിയേ, ഇതെല്ലാം ഫ്ലൈറ്റിൽ കയറി തന്നെ കേട്ടോ, അതിശയിക്കണ്ട. അതുപോലെ ഈ സംഭവം എന്നാ പേരയ്ക്ക അല്ലേ? ഷോ, ഒന്ന് ഊരിക്കോട്ടെ. നോക്കിയേ, എന്താ എന്നാ മുഴുപ്പ് പേരയ്ക്ക നോക്കിയേ, പേരയ്ക്കാണ് കേട്ടോ, ആരും വേറെ ഒന്നും ചിന്തിക്കണ്ട. അണ്ണാ ഈ പേരയ്ക്കാനാ വില?
120 ഒരു കിലോ.
120 അല്ലേ 1 കിലോ. ഇത് എവിടെ നിന്ന് തന്നെ ഈ സാധനം?
ഇത്
മധ്യപ്രദേശ്. ഓ അടിപൊളി. അപ്പം നമ്മൾ വന്ന വഴിയുടെ ബാക്ക് സൈഡ് കണ്ടോ, നമ്മൾ അവിടെ നിന്നാണ് ഇങ്ങോട്ട് വന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പുറകോട്ടുള്ള ആ ഒരു ബിൽഡിങ്ങിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടോ, രസമല്ലേ? പൊക്കി പിടിക്കേ. അപ്പം munnar market ഇത് ഇതിൻ്റെ അകത്തോടെ ഇങ്ങനെ നമ്മൾ പാസ് ചെയ്യാണ്. ഇവിടെ ഒരു ചിക്കൻ സ്റ്റാളൊക്കെ ഉണ്ട്. ഇതുണ്ടോ, ഇവിടെയും പച്ചക്കറി കടയാണ്. ഈ പച്ചക്കറിയൊക്കെ അടുക്കി വെച്ചങ്ങനെ ഭയങ്കര രസം കേട്ടോ. അതുണ്ടോ, ഇഞ്ചിയൊക്കെ അടുക്കി വെച്ചങ്ങനെ ഉണ്ടോ?
വേറെ
ചേട്ടാ പേരെന്നാ ചേട്ടാ?
രാജ.
രാജ. എത്ര വർഷമായി നമ്മൾ?
നമ്മൾ 10-15 വർഷമായി.
15 വർഷമായി. തേങ്ങ എന്നാണ് അണ്ണ വില?
തേങ്ങ എണ്ണ വില 75 രൂപ കിലോ.
എന്ത് വില? വില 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 എന്താന്ന്? 75 രൂപ കിലോ. 75 രൂപ.
കിലോ 75.
അപ്പം നല്ല വിലയാണല്ലോ.
ആമാ സാർ.
ഓ എന്താ പോലെ ഇതിൻ്റെ വില കേട്ടിട്ട് ഇപ്പോൾ സ്വർണം മേടിക്കണേ ഇതിലും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. ഇത് തമിഴ്നാട് പൊള്ളാച്ചി നിന്നൊക്കെ എത്ര തേങ്ങയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വില എന്ന് പറയുന്നത് കിലോ 75 രൂപയാണ്. നമ്മുടെ നാട്ടിൽ നിങ്ങളുടെയൊക്കെ പ്രദേശത്ത് തേങ്ങയ്ക്ക് എന്നാ വില എന്നുള്ള കാര്യം ഒന്ന് രേഖപ്പെടുത്തിക്കോ കേട്ടോ. അപ്പോൾ അണ്ണാ അതുപോലെ ഉണ്ടോ, ഇതുകൊണ്ടോ ചെറിയ തേങ്ങ ഉണ്ടോ, വളരെ ചെറിയൊരു തേങ്ങ. ഈ തേങ്ങ ശരിക്കും അമ്പലങ്ങളിൽ മാത്രം പോകുന്ന തേങ്ങയെന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഇതുണ്ടോ, ഇങ്ങനെ പിടിക്കാനേ ഉള്ളൂ.
ഈ ഐറ്റം വന്ന് വലിയ വലിയ വെളുത്തുള്ളിയാണ്.
ആ
പക്ഷേ എരിവ് വളരെ കുറവാണ്.
ആ
ഇവിടെ ഈ വേറെ സാധനം വന്ന് ഹിമാചൽ പ്രദേശ്.
യെസ്, ഇത് എവിടുന്ന് തന്നെയാണ്?
ഹിമാചൽ പ്രദേശ്.
ഇത് നമ്മുടെ സാധാരണ അല്ലേ
ഇത് സാധാ സീഡ്സ് മേട്ടുപ്പാളയം.
ആ ഉള്ളിയോ?
ഇത് രണ്ടും സെയിം ആണ്. ഇത് രണ്ട് അള്ളിയായിട്ട് വന്നതാണ്.
ആ
ഇത് കോയിലൂർ.
ഇത് ആ വട്ടവട കോലൂരുന്ന് വന്ന വെളുത്തുള്ളി കണ്ടോ, അതിൻ്റെ കളർ വ്യത്യാസം തന്നെ നിങ്ങൾക്ക് കണ്ടോ. അപ്പോൾ നമ്മൾ മൂന്നാറിൻ്റെ മെയിൻ മാർക്കറ്റിലേക്കാണ് നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത്. ഈ ബിൽഡിങ് ശരിക്കും കുറച്ച് നാളുകൾക്ക് മുമ്പ് നമ്മുടെ കണ്ണൻദേവൻ കമ്പനി പുതുക്കി പണിത് കൊടുത്തിരിക്കുന്നതാണ് കേട്ടോ. ഈ ഒരു ബിൽഡിങ്ങിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ഇരിക്കുന്ന ഒരു കടയ്ക്കും ഷട്ടറുകളില്ല അല്ലേ? അല്ല അണ്ണാ, എത്ര കടയുണ്ടാവും ഈ ബിൽഡിങ്ങിൻ്റെ അകത്ത്?
ആ 105 കട കമ്പനി.
105 കട ഈ ബിൽഡിങ്ങിൻ്റെ അകത്തുണ്ട് അല്ലേ? അപ്പോൾ ഈ 105 കടയ്ക്കും ഷട്ടറുകളില്ല, അതാണല്ലേ പ്രത്യേകത. ഒറ്റ ഷട്ടറേ ഉള്ളൂ അല്ലേ? ഒറ്റ ഷട്ടറിൽ ഈ കാണുന്ന പോലെ വിവിധ കടകൾ, വിവിധ പ്രസ്ഥാനങ്ങൾ നടക്കുന്നത്. ഇത് ഒരു ബിൽഡിങ് തന്നെയാണ്. കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. എത്ര വർഷമായി കച്ചവടം ചെയ്യാൻ തുടങ്ങിയിട്ട്?
നമ്മൾ 40 കൊല്ലമായി.
40 കൊല്ലം അല്ലേ? ആ ഓക്കെ, 40 കൊല്ലമായിട്ട് ഇതിൻ്റെ അടുത്ത് തന്നെ. ഇതൊരു പാത്താണ്. ഇതിങ്ങനെ കറങ്ങിയിട്ട് നമ്മൾ അപ്പുറത്തോടെ ഇങ്ങനെ കറങ്ങി വരും. അപ്പം ഇതിൻ്റെ ഈ സൈഡിലും ബിൽഡിംഗ് ഉണ്ട്, ഈ സെൻട്രൽ സൈഡിലും ഉണ്ട് കേട്ടോ. ഇതൊക്കെ പച്ചക്കറിയുടെ ഹോൾസെയിൽ മാർക്കറ്റാ അല്ലേ?
അതെ, കടയിട്ട് 10 ദിവസമായി.
അതെ അതെ.
10 ദിവസമായി.
10 വർഷമായി അല്ലേ? എവിടെ നമുക്ക് മെയിനായിട്ട് മൂന്നാറിൽ പച്ചക്കറിയൊക്കെ തന്നെ?
പച്ചക്കറി തമിഴ്നാടാണ്.
തമിഴ്നാടാണ്.
നമ്മൾ തമിഴ്നാട് ആണ്ടിപ്പട്ടി, ഉടുമൽപേട്ട, മധുരയാണ്.
അതല്ലേ. പിന്നെ നമ്മുടെ മറയൂർ കാന്തല്ലൂരൊക്കെ?
അങ്ങനെ അതില്ല, അവിടെ നിന്ന് സപ്ലൈ ഇല്ല, കുറവ്.
ആ ഇല്ല, കുറവല്ലേ. ഇതെല്ലാം പച്ചക്കറിയുടെ ഹോൾസെയിലാണ് പ്രധാനമായിട്ടും. നമ്മൾ രാത്രി വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് പച്ചക്കറിയൊക്കെ മറ്റ് സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇത് കേട്ടോ, ഇതൊരു നമ്മളപ്പുറം കണ്ട പച്ചക്കറി മാർക്കറ്റാണ് ഇതുള്ളൂ. ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ കൂടെയാണ് നമ്മൾ ആദ്യം പോയത് കേട്ടോ. തമിഴ്നാട്ടിൽ നിന്ന് കയറി തന്നെ കേട്ടോ. നമ്മുടെ കേരളം മിക്കവാറും തമിഴ്നാട് ആശ്രയിച്ചാണല്ലോ നമ്മുടെ വിഭവങ്ങളെല്ലാം മുന്നോട്ട് പോകുന്നത്, തക്കാളികൾ. അപ്പം ഈ മാർക്കറ്റ് ഇതുണ്ടോ, ഇങ്ങനെ ഇറങ്ങിയാൽ നമ്മൾ നേരെ പോകുന്നത് മെയിൻ റോഡിലേക്കാണ്. ഇതിന് ശരിക്കുമുള്ള എൻട്രി ഇതാണ്. പക്ഷേ ഈ ബിൽഡിങ്ങിൻ്റെ അകത്തേക്ക് നമ്മൾ കടന്നു വന്ന വഴി അതാണ്. അപ്പം ഇതിൻ്റെ അകത്തുനിന്ന് നമ്മൾ അടുത്തൊരു പാർട്ടിലേക്ക് പോകണം. അണ്ണാ ക്യാരറ്റ് തന്നെ അണ്ണ വില
ക്യാരറ്റ് വെറും 40 രൂപയുള്ളൂ.
വെറും 40 രൂപ ഉള്ളൂ. വില കുറഞ്ഞു, വില കുറഞ്ഞു.
വില പറഞ്ഞു.
എന്താ പേരെന്താ?
BA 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 A ആ
BA BA. ആ വെറൈറ്റി പേരാണല്ലോ. എത്ര വർഷമായി നമ്മൾ കടയൊക്കെ തുടങ്ങാൻ തുടങ്ങി?
40 രൂപയായി.
40 കൊല്ലമായി. തകർത്തു. അപ്പോൾ ഈ കടയ്ക്കൊന്നും ഷട്ടറില്ലാതെ ഈ 40 കൊല്ലവും ഇങ്ങനെ എങ്ങനെ കഴിഞ്ഞു?
ഇത് ഷട്ടറൊന്നും വേണ്ട, ഇത് അങ്ങനെ ഇട്ടിട്ട് പോവുക. മെയിൻ ഗേറ്റ് മാത്രം ക്ലോസ് ചെയ്യും,
മെയിൻ ഗേറ്റ് മാത്രം ക്ലോസ് ചെയ്യും, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ആ ബാക്കി കടയ്ക്കകത്തുള്ള അങ്ങോട്ട് എല്ലാം ഷട്ടറില്ലാതെ അങ്ങനെ തന്നെ ഇരിക്കും.
അങ്ങനെ ആയിരിക്കും. അവരവരുടെ കടയിൽ അവരവർ വന്ന് കയറി ഇരുന്ന് കച്ചവടം ചെയ്യും, അടയ്ക്കുക, അത്രേ ഉള്ളൂ.
കച്ചവടം ചെയ്യുക, വൈകുന്നേരം മെയിൻ ഗേറ്റ് അടയ്ക്കുക. ഷോ, അതൊരു സംഭവമാണല്ലോ. ഇതുണ്ടോ, ഉള്ളി ചോടോടുകൂടി പറിച്ചു വെച്ചേക്കണയല്ല, ഉള്ളിത്തണ്ടാണ്. ഉള്ളിത്തണ്ട് കറി വെച്ചാൽ നല്ല മുട്ട വറുത്തതിൻ്റെ അല്ലെങ്കിൽ മുട്ട ചിക്കൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് കിട്ടും കേട്ടോ. എന്താണെങ്കിലും നമ്മൾ ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. നമുക്ക് ഇതെല്ലാം ഹോൾസെയിൽ കടകളാണ് കംപ്ലീറ്റ്. ഇതൊരു വെറൈറ്റി സംഭവമാണല്ലോ. ഇതെന്താ സാധനം? ഇതെന്താ സാധനമാണ്? ആ അറിയത്തില്ല, ആർക്കും അറിയത്തില്ല. എന്നാണത്? ബ്രൊക്കോളി. ആ ഇതൊരു വെറൈറ്റി കേട്ടോ. ഫസ്റ്റ് ആട്ടോ ഞാൻ കണ്ടേക്കണേ.
ഈ ഏരിയയിലേക്ക് നമ്മൾ വന്നു. ഇവിടെ എല്ലാം ഹോൾസെയിൽ പച്ചക്കറിയുടെ ഒരു കാഴ്ചയായിട്ട് നമ്മൾ കാണാൻ പറ്റുന്നത്. ആ അണ്ണാ, ഇതായിരുന്നു കട. ഇപ്പം നമ്മുടെ ഇവിടെ മാർക്കറ്റ് ഏത് സമയത്താണ്?
ഏത്?
മാർക്കറ്റ് ഏത് സമയമാണ്?
ഡെയിലി മാർക്കറ്റാണ്.
ആ
ഒത്തിരി കൂടുതൽ കച്ചവടം ഉള്ളത് ഞായറാഴ്ച രാവിലെയും വ്യാഴാഴ്ച രാവിലെ.
ആ വ്യാഴാഴ്ച രാവിലെ. നൈറ്റാണോ അതോ?
ബുധനാഴ്ച രാത്രി തുറക്കും, വ്യാഴാഴ്ച വൈകിട്ട് 8 മണിയാകുമ്പോൾ അടയ്ക്കും.
ആ, അങ്ങനെയാണ്. ബുധനാഴ്ച രാത്രി തുറന്ന് വ്യാഴാഴ്ച വൈകുന്നേരം 8 മണിയാകുമ്പോൾ അടയ്ക്കും. അതാണ് മെയിൻ മാർക്കറ്റ്.
അത് മെയിൻ മാർക്കറ്റ്. ഞായറാഴ്ച രാവിലെ 6 മണിക്ക് തുറന്ന് വൈകിട്ട് 8 മണിക്ക് അടയ്ക്കും.
8 മണിക്കായിരിക്കും. ആ, അപ്പോൾ മൂന്നാർ വരുന്നവരുണ്ടല്ലോ, തീർച്ചയായിട്ടും നിങ്ങൾ ഈ munnar market വന്ന് കയറി കാണുന്ന സംഭവം തന്നെ കേട്ടോ. കാരണം ഒരുപാട് ഐറ്റങ്ങൾ നിങ്ങൾക്ക് മൂന്നാർ മാർക്കറ്റിൽ നിന്ന് കളക്ട് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. അതും ഹോൾസെയിൽ വിലയിൽ നല്ല ഫ്രഷപ്പ് ആയിട്ടുള്ള സാധനം. അപ്പോൾ അണ്ണാ പോട്ടെ, ഓക്കെ. അങ്ങനെ മൂന്നാർ മാർക്കറ്റിൻ്റെ ഉള്ളിലെ ഏറ്റവും ലാസ്റ്റ് പോയിന്റ് നമ്മൾ എത്തിയിട്ട് വീണ്ടും നമ്മൾ തിരിച്ച് മുന്നോട്ട് നടക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു സ്ക്വയർ പോലെ നമുക്ക് ഫുട്പാത്തായിട്ട് ഇട്ടേക്കണം. അതിന് രണ്ട് സൈഡും കടകളാണ്. ഈ കടയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിനൊന്നും ഷട്ടറുകളില്ല അല്ലേ അണ്ണാ? എത്ര വർഷമാണ് കടയൊക്കെ കച്ചവടം ചെയ്യാൻ തുടങ്ങിയിട്ട്? 45 വർഷം. ഫുള്ള് ഹോൾസെയിലാണോ അതോ റീറ്റെയിലാണോ? രണ്ടും ഉണ്ടല്ലേ. ഇത് ഇവിടെ വെറൈറ്റി ഒരു സംഭവം കേട്ടോ. നട്ട്സ്, അതുപോലെ അണ്ടിപ്പരിപ്പുകൾ, മിഠായികളൊക്കെ ഉള്ള ഒരു ചെറിയ കട നമുക്ക് കാണാൻ പറ്റി. എന്തായാലും ഗംഭീര കാഴ്ചയല്ലേ, അടിപൊളിയല്ലേ? ചൈനീസ് ഐറ്റം ആണല്ലേ. അപ്പോൾ ഈ സംഭവം കേട്ടോ, ഇത് ചൈനീസ് ഒരു ഫ്ലേവറുള്ള സാധനം കേട്ടോ. ഉറപ്പൊക്കിക്കോട്ടെ കണ്ടോ, ചൈനക്കാരുടെ സാധനം ഇവിടെ എത്തിയത് എങ്ങനെന്താന്ന് ചോദിച്ചാൽ വിദേശികളിലൂടെ വന്നുകൊണ്ടാണ് കേട്ടോ. ഓക്കെ, ഇതിൻ്റെ എന്താണ് പേര് പറഞ്ഞേക്കണേ? സെലേറി അല്ലേ? സെലേറി. ആ, ഓക്കെ ഓക്കെ.
ഇതെല്ലാം അത് ചൈനീസ് ഫുഡ്, പിന്നെ സെലറി, പിന്നെ ഫ്രൈഡ് റൈസ്, സൂപ്പ്, ഇതുകളിലെല്ലാം ഇടും.
അതെന്തിനാണ് സാധാരണ ഉപയോഗിക്കണ അണ്ണാ? ആ, അതല്ലേ ഇടും.
കൂടുതൽ റിസോർട്ടുകളിലേക്കാണ് കൂടുതൽ.
ഇപ്പം മൂന്നാറിൽ അതിന് നമുക്ക് ചിലവുണ്ടോ? അത് റിസോർട്ടുകളിലാ
മൂന്നാർ ഒത്തിരി ചിലവുണ്ട്. സെലറി എല്ലാ റിസോർട്ടുകളിലും സെലറി ഇല്ലാതെ ഒരു പരിപാടിയില്ല. അത് Main item.
ഇല്ല, അതൊരു മെയിൻ ഐറ്റം അല്ലേ? അപ്പോൾ നമുക്കിപ്പോൾ പച്ചക്കറി ക്യാരറ്റൊക്കെ എന്നാ വില?
ക്യാരറ്റ് 40 രൂപ
40 രൂപ ഇടും ക്യാരറ്റ്.
ഇപ്പം ഇച്ചിരി എല്ലാം ഇത്തിരി വില കുറവാണ്.
വില കുറവാണ് അല്ലേ?
ലോകത്തിലുള്ള എല്ലാ വെജിറ്റബിൾസും ഇവിടെ
മൂന്നാർ മാർക്കറ്റിൽ കിട്ടും.
കിട്ടും. എല്ലാ ദിവസവും ചന്തയ്ക്ക് പച്ചക്കറി വരുന്നുണ്ട്. ബാംഗ്ലൂർ, മൈസൂർ, അതുപോലെ കോയമ്പത്തൂർ, തമിഴ്നാട്ടിലെ വിവിധ ഭാഗങ്ങൾ, അതായത് ചിന്നമനൂർ, തേനി, ആണ്ടിപ്പെട്ടി, മധുര, ഈവൻ ചെന്നൈയിൽ നിന്ന് വരെ വരുന്നുണ്ട്. ഇവിടെ അത്യാവശ്യമുള്ള സാധനങ്ങളെല്ലാം വരുന്നുണ്ട്. ഇവിടെ ലോക്കൽ വെജിറ്റബിൾസ് കുറേ ഉണ്ട്. ക്യാബേജ്, ക്യാരറ്റ്, സെലറി, ലീക്സ്, അതുപോലെ കുറേ ഇവിടെ നമ്മുടെ പയർ, ബട്ടർ ബീൻസ്, ഇങ്ങനത്തെ സാധനങ്ങൾ ലോക്കലിൽ നിന്ന് വരുന്നുണ്ട്. പക്ഷേ ജനങ്ങളിവിടെ ചിന്തിക്കുകയാണ് വില കൂടുതലാന്നൊക്കെ ചിന്തിക്കും. വില കൂടുതലാണ് ജനങ്ങൾ പറയുമ്പം ജനങ്ങൾ എവിടെ അന്വേഷിച്ചിട്ടാണ് വില കൂടുതലെന്ന് പറയുന്നതെന്ന് അറിയത്തില്ല. ഇവിടെ ഫ്രഷ് വെജിറ്റബിൾസാണ്, ഡെയിലി സാധനം വരും. അതായത് മധുരയിലും തമിഴ്നാട്ടിലും അല്ലാതെ ഈ സാധനങ്ങൾ വരുന്ന സ്ഥലത്ത് എന്നാ ചില്ലറ വിലയോ ആ വില ഇവിടെ കിട്ടും. അതാണ് ഇവിടുത്തെ അവസ്ഥ. പക്ഷേ ഇത് ജനങ്ങൾ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. എല്ലാ സാധനം കിട്ടുന്നതുകൊണ്ട് ചിലപ്പം ഇന്ന് ക്യാരറ്റ് 40 രൂപ എന്ന് പറഞ്ഞാൽ 40 രൂപ എന്ന് പറയും.
ആ
ഇവർ മിനിങ്ങാന്ന് മേടിച്ച് വെച്ചവർ ചിലപ്പോൾ 30 രൂപയ്ക്ക് മേടിച്ച വില പറഞ്ഞിട്ട് അവിടെ 30 രൂപയാണല്ലോ ഇവിടെ 40 എന്ന് പറയും. പക്ഷേ ഇവിടെ ഫ്രഷാണ്.
ആ അപ്പോൾ ഈ കടയിലെ ആശന്മാരാട്ടോ, ഇവരാണ് ഈ കട നിയന്ത്രിക്കുന്നത്. ഹായ്, പേരെന്നാ മോനെ?
ഗൗതം.
ഗൗതം.
ഗൗതം, പേരെന്താ ആശനെ?
നിശാന്ത്. നിശാന്ത്. നിശാന്ത്.
നിശാന്ത് അല്ലേ? എല്ലാവരും മൂന്നാർ തന്നെയാണോ? മൂന്നാർ തന്നെ.
മൂന്നാർ, എല്ലാവരും മൂന്നാർ.
അടിപൊളി, നടക്കട്ടെ. നല്ല ഉള്ളിയൊക്കെ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് ഫ്രഷ് ഉള്ളി. നമ്മൾ ഈ മൂന്നാർ വരുമ്പോൾ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്നാണെന്നറിയോ? എല്ലാ പച്ചക്കറികളും ഫ്രഷാണ് കിട്ടുന്നത്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത കേട്ടോ.
പിന്നെ
നമ്മുടെ ആശാന കേട്ടോ, നമുക്ക് മൂന്നാർ വരുമ്പോഴുള്ള ഒരു ചങ്ങാതിയാണ് അല്ലേ?
ഇവരാണ്, ഇയാളാണ്. പിന്നെ എന്നാ വിശേഷം?
സുഖം തന്നെയാണോ?
ആ അതെ
ഒത്തിരി ആളല്ലേ കേട്ടോ. അപ്പോൾ നമ്മൾ മൂന്നാറിൽ നമ്മുടെ ജോലിയായിട്ട് വന്നുകൊണ്ടിരുന്നപ്പോൾ നമുക്ക് ഏറ്റവും കമ്പനി ഉണ്ടായിരുന്ന ഒരാളാണ് സെൽവമണി അണ്ണ.
അതെ അതന്നെ.
യെസ്, അണ്ണൻ്റെ കടയാട്ടോ അത്.
ആ കട കാണിച്ചു, ഫുള്ള് കാണിച്ചു.
അണ്ണൻ്റെ കടയാണിത്. മാളെന്ന് പറഞ്ഞാൽ നല്ല രസം കേട്ടോ. രണ്ട് സൈഡും കടകളാണ്. അതിൻ്റെ ഇടയ്ക്കൂടെ രണ്ട് പേർക്ക് കഷ്ടി നടന്ന് പോകാൻ പറ്റും. ഇതുണ്ടോ, ഇവിടെയൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് നല്ല ഡ്രസ് മെറ്റീരിയൽസൊക്കെ ഉണ്ട്, തൊപ്പികളൊക്കെ ഉണ്ട്. മൂന്നാർ വരുമ്പോൾ നിങ്ങൾ, ഞാൻ പറഞ്ഞില്ലേ, ഇവിടെയൊക്കെ വന്ന് കയറണം. കയറി കഴിയുമ്പോൾ നിങ്ങൾക്ക് നല്ല വിലയൊക്കെ കുറച്ച് സാധനങ്ങൾ കിട്ടാൻ പറ്റും. വെറൈറ്റി പ്രിൻ്റഡ് ഷർട്ടുകളൊക്കെ ഉണ്ട്. അതുപോലെ നല്ല ടെക്സ്റ്റൈൽസ്, അത് ജാക്കറ്റ്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് ഈ കൊച്ചു കൊച്ചു കടയാണെങ്കിലും എല്ലാ ഐറ്റവും ഉണ്ട്. അതാണ് ഈ മൂന്നാറിലെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത കേട്ടോ. അപ്പം ഈ ഒരു ഏരിയയിലൊക്കെ ആണെങ്കിലും ടെക്സ്റ്റൈൽസ്, അതുപോലെ തൈല്, അങ്ങനെയുള്ള സംഭവങ്ങളാണ്. എങ്ങനെയുണ്ട്? മൊബൈൽ കടയല്ലേ? ഓക്കെ, കച്ചവടമുണ്ടോ?
കുഴപ്പമില്ല,
കുഴപ്പമില്ല. ഗസ്റ്റുകൾ എങ്ങനെയുണ്ട്?
ഗസ്റ്റുകളൊക്കെ കുറവാണ്.
അതുപോലെ ഇതുണ്ടോ, ഫൈനാൻസ്, പണയം വെക്കുന്ന സ്ഥലമാണ്. ചെറിയൊരു ബിൽഡിംഗാണ് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ഇലക്ട്രോണിക്സ്, ഗ്യാസിൻ്റെ ആക്സസറീസ്, അതിൻ്റെ ഒരു ചെറിയ ഷോപ്പ് നമുക്ക് കാണാൻ പറ്റും. ഇതും ഗോൾഡ് ഒക്കെ പണയം വെക്കുന്ന ഒരു സ്ഥലമാണ്. ടൈലറിങ് ഷോപ്പുകളാണ് ഈ ഒരു ഏരിയ നമുക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ. നിങ്ങൾ നോക്കിയേ, ഒരാൾക്ക് നടക്കാനുള്ള ഒരിടയുള്ളൂ. ഇതിൻ്റെ രണ്ട് സൈഡും എന്തോരം കടകളുണ്ടെന്ന് നോക്കിയേ അല്ലേ അണ്ണാ? എത്ര കടകളുണ്ടാവും ഇവിടെ?
55 കട ഉണ്ട്.
55, പഞ്ചായത്തിൻ്റെ 55 ഷോപ്പുകളുണ്ട് അല്ലേ? ഓക്കെ, അതിൻ്റെ കുട്ടികൾക്കുള്ള തൊപ്പികൾ, അതുപോലെ വ്യത്യസ്ത ഇനത്തിൽപ്പെട്ട ഒരേ വെറൈറ്റി ആയിട്ടുള്ള ഡ്രസ് മെറ്റീരിയൽസ്. ഈ കടയുടെ ഒരു വലുപ്പം നിങ്ങൾ നോക്കണം. എന്തുകൊണ്ടോ ഇത്ര ഉള്ളൂ, ഇത്ര ഉള്ളൊരു കടയിലാണ് ഇത്ര വെറൈറ്റി സംഭവങ്ങളുള്ളത്. ഇത് നമ്മുടെ ദോസ്താട്ടോ. ഹലോ അണ്ണാ, നമസ്കാരം, സുഖമാണോ?
നമസ്കാരം. സുഖം.
അണ്ണൻ്റെ കടയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സകല ദൈവങ്ങളുടെ ഫോട്ടോ ഉണ്ട് അല്ലേ?
ആ
അത് തന്നെയല്ല, നമ്മളെന്താ ചെയ്യണേ അണ്ണൻ?
അണ്ണൻ ഫ്രെയിം കടയാ, ഫോട്ടോ ഫ്രെയിം കട.
ഫ്രെയിം കട, ഫോട്ടോ ഫ്രെയിം കടയാണ്. ഇവിടെ നമുക്ക് വെറൈറ്റി ഒരു സംഭവം കാണാം കേട്ടോ. അതുകൊണ്ടോ ഫിഷ്, നമുക്ക് നല്ല അക്വേറിയം ഒക്കെ ഉണ്ടെങ്കിൽ അക്വേറിയത്തിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന അക്വേറിയം, അതുപോലെ മീൻ, വെറൈറ്റി മീനൊക്കെ നമുക്ക് ഇവിടെ കിട്ടും കേട്ടോ.
പിന്നെ നമ്മൾ ഇറങ്ങി ചെല്ലുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നാറിൻ്റെ മെയിൻ സ്ഥലത്തേക്കാണ് നമ്മൾ ഇറങ്ങി ചെല്ലുന്നത്. അപ്പോൾ ഇതിനോട് ചേർന്ന് തന്നെ നമുക്ക് എന്താ ഇവിടെ ഓപ്പോസിറ്റ് കിടക്കാൻ വേണ്ടി ഒരു പാലമുണ്ട്. ഈ പാലത്തിന് തൊട്ട് മേളിൽ മൂന്നാറിലൊരു പ്രധാനപ്പെട്ട അമ്പലം നമുക്കവിടെ കാണാൻ പറ്റും. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു മൂന്നാർ മാർക്കറ്റിലെ കാഴ്ചകൾ? ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഒക്കെ പരിചയപ്പെടാൻ പറ്റിയിട്ടില്ലേ? അപ്പോൾ ഇനി മൂന്നാർ വന്നാൽ മൂന്നാർ മാർക്കറ്റിനുള്ളിൽ നിങ്ങൾ പ്രവേശിക്കണം. ഒരുപാട് വെറൈറ്റി ഐറ്റംസ് നിങ്ങൾക്ക് മേടിച്ചുകൊണ്ട് പോകാൻ പറ്റും. അത് വിലക്കുറവിലും നല്ല ഫ്രഷപ്പ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് പോകാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ കൊച്ചു വീഡിയോ നമ്മളിവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല നമ്മുടെ ഫേസ്ബുക്ക് പേജ് Idukki chillies media എന്നാണ്, അതും കയറി ഒന്ന് ഫോളോ ചെയ്യാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ പുതിയ കാഴ്ചകളും പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത എപ്പിസോഡ് കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.